ഏവർക്കും Jisha Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ് വ്യാധികൾ പട പടരാതിരിക്കാൻ എന്ന പാഠത്തെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. നോക്കാം ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന രോഗങ്ങളുടെ പേരുകൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതുക. അവയെല്ലാം പകരുന്നവയാണോ? നിങ്ങൾ എഴുതിയ രോഗങ്ങളെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞത്. എന്താണ്? ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ ഗുനിയ, കോളറ, ടൈഫോയിഡ്, ക്ഷയം, മീസിൽസ്, ചെങ്കണ്ണ്, എലിപ്പനി, മലേറിയ. ഓക്കെ, ഇനി പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, കിഡ്നി സ്റ്റോൺ, തിമിരം, രക്താതിസമ്മർദ്ദം, അപസ്മാരം, ആസ്മ, ഗ്യാസ് ട്രബിൾസ്, പിന്നെന്താ മാനസിക രോഗങ്ങൾ, അൾഷിമേഴ്സ്. ഓക്കെ, ഇനി എന്താണ് പകർച്ചവ്യാധികൾ? ഒരാളിൽ നിന്ന് മറ്റൊരാളിൽ മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ഇനി പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്തായിരിക്കാം? രോഗകാരികൾ. ഓക്കെ, ഇനി എന്താണ് രോഗകാരികൾ? കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയ്ക്കാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണം. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ അവയെ രോഗകാരികൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് സൂക്ഷ്മജീവികൾ ഉപകാരികളാകുന്ന കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി അവ നിങ്ങളുടെ ശാസ്ത്രപുസ്തകത്തിൽ എഴുതുക. എന്നാണ് ദോശമാവ് പുളി പുളിക്കുന്നത് പുളിപ്പിക്കുന്നത് പിന്നെ ചിലയിനം ബാക്ടീരിയകളാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ എന്താണ്? ബാക്ടീരിയകളും ഫംഗസുകളുമാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. പാൽ തൈരാക്കി മാറ്റുന്നു, അരിമാവ് പുളിപ്പിക്കുന്നു. പിന്നെന്താ? അന്തരീക്ഷത്തിലെ നൈട്രജനെ സസ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലവണങ്ങളാക്കി മണ്ണിൽ ചേർക്കുന്നു. ഇനി വിസർജ്യങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നു. ഇനി പാൽ ഉൽപ്പന്നങ്ങൾ വിനാഗിരി, ചണം, പുകയില തുടങ്ങിയ തുടങ്ങിയവയുടെ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി ചികിത്സാ രംഗത്ത് പ്രചോ പ്രയോജനപ്പെടുത്തുന്നു. ഇനി ഈ ചിത്രം ചിത്രം നിരീക്ഷിച്ച് അടുത്തത് ഇനി ചിത്രം നിരീക്ഷിച്ച് രോഗങ്ങൾ പകരാനുള്ള സാഹചര്യം കണ്ടെത്താൻ. ഇനി രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്തെല്ലാം മാർഗങ്ങളിലൂടെ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് നോക്കാം. കൊതുകിലൂടെ, ഈച്ച വഴി, ഭക്ഷണത്തിലൂടെ, വെള്ളത്തിലൂടെ, സമ്പർക്കത്തിലൂടെ. ഓക്കെ, ഇനി ചർച്ച ചെയ്ത ആശയ ചിത്രീകരണം പൂർത്തിയാക്കാം. ഓക്കെ, എന്താണ് സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും? രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്താണ് മണ്ണിലൂടെ, വായുവിലൂടെ. ഓക്കെ, മണ്ണിലൂടെ എന്താണ്? മണ്ണിലൂടെ പര വിരശല്യം, ടെറ്റനസ് അല്ലേ? വായുവിലൂടെയോ ക്ഷയ ക്ഷയം, ചിക്കൻ പോക്സ്. പിന്നെ മലിനജലവും ഭക്ഷണവും വഴി എന്താണ്? ടൈഫോയിഡും മഞ്ഞപ്പിത്തം. ഇനി രോഗവാഹകരിൽ നിന്ന് എന്താണ്? കൊതുക്, ഈച്ച അല്ലേ? ഡെങ്കിപ്പനി, കോളറ, പിന്നെ എന്താണ് ചിക്കൻ ഗുനിയ, അതിസാരം ഒക്കെ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്?
മനുഷ്യർ പക്ഷികളിൽ എന്താണ്? മനുഷ്യരിലെ കുഷ്ഠം, ചെങ്കണ്ണ്, പക്ഷികൾ പക്ഷിപ്പനി. ഓക്കെ, ഇനി എന്താണ് രോഗവാ രോഗാണുവാഹകർ? രോഗികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാല് തുടങ്ങി ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. ഓക്കെ, ഇനി രോഗാണു വാഹകർ പെരുക്കുന്ന സാഹചര്യങ്ങൾ എഴുതാൻ. രോഗാണുവാഹ വാഹകർ തന്നിട്ട് ഈച്ച എന്താണ് പെരുകുന്ന സാഹചര്യം തന്നിട്ടുണ്ട്. എന്താണ് അഴുകുന്ന ഈച്ച എങ്ങനെ അഴുകുന്ന മലിനജലങ്ങളിൽ ഈച്ച മുട്ടയിട്ട് പെരുക്കുന്നു. പിന്നെ കൊതുകോ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലെ കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുന്നു. പിന്നെ എലിയോ ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നതും വൃത്തിഹീനമായ ചുറ്റുപാടുകൾ എലി പെരുകുന്നതിന് കാരണമാകും അല്ലേ. ഇനി രോഗാണുവാഹ വാഹകരെ നിയന്ത്രിക്കാൻ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? എന്താണ്? വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ആഹാര സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക, മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക, പിന്നെ എന്താണ് ജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും വലിച്ചെറിയാതിരിക്കുക, ഓടകൾ വൃത്തിയായും അടച്ചും സൂക്ഷിക്കുക. ഓക്കെ, ഇനി കൊതുകുകൾ പെരുകുന്നതിന് നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുക. പിന്നെന്താ വീടിൻ വീടിൻ്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക, അടുക്കള മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കുകയും ഉണങ്ങിയ ഇലകൾ കത്തിക്കുകയും ചെയ്യുക, ചിരട്ടകൾ, മുട്ടത്തോടുകൾ, പൊട്ടിയ പാത്രങ്ങൾ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക, വീടിന് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും വെട്ടിമാറ്റുക. ഇനി ഓടകൾ വൃത്തിയായും അടച്ചും സൂക്ഷിക്കുക. ഓക്കെ, ഇനി അടുത്തത് കൊതുക് കടിയേൽക്കാനുള്ള കൊതുക് കടിയേൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണ്? എന്താണ്? സന്ധ്യാസമയത്ത് വാതിലുകളും ജനലുകളും അടച്ചിടുക, കൊതുക് വല ഉപയോഗിക്കുക, കൊതുക് ബാറ്റ് ഉപയോഗിക്കുക, പുകയിടൽ. ഓക്കെ, ഇനി രോഗങ്ങൾ പകരുന്ന സാഹചര്യങ്ങളും അവ പകരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട സാഹ കാര്യങ്ങളും പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അതവിടെ തന്നിട്ടുണ്ട്. എന്താണ്? ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. പഴങ്ങളും പച്ചക്കറികളും പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, പിന്നെ എന്താ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പിന്നെ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, രോഗ രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. പിന്നെ രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ മുതലായവ മാസ്ക് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ മാസ്ക് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക. പിന്നെ മണ്ണിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, ചെരുപ്പ് ഉപയോഗിക്കുക. പിന്നെ എന്താണ്? ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. മണ്ണും ചളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. മനുഷ്യനെ മാത്രമാണോ പകർച്ചവ്യാധികൾ ബാധിക്കാറുള്ളത്? സസ്യങ്ങളെയും ജന്തുക്കളെയും ബാധിക്കുന്ന രോഗങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ജന്തുക്കളെ ബാധിക്കുന്ന രോഗങ്ങൾ എന്താണ്? ജീവി എഴുതാ. പക്ഷികൾ എന്ത് രോഗം ഉണ്ടാവുക? പക്ഷിപ്പനി. ആട്, പശു ആന്ത്രാക്സ്, നായ പൂച്ചയ്ക്ക് പേവിഷബാധ, കന്നുകാലിക്ക് കുളമ്പ് രോഗം. ഓക്കെ, ഇനി സസ്യങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ ഏതാ? സസ്യങ്ങൾ തെങ്ങ് കൂമ്പ് ചീയൽ, നെല്ല് എന്താണ് തവിട്ട് ഇലപ്പുള്ളി, പിന്നെ പയർച്ചെടി എന്താണ് മൊസൈക്ക് രോഗം അല്ലേ, പിന്നെ വാഴ കുറുമ്പന കുറുനാമ്പ് രോഗം, കൂമ്പട കൂമ്പട കൂമ്പടപ്പ് അല്ലേ, സോറി കൂമ്പടപ്പ്. ഓക്കെ, ഇനി തക്കാളി വാട്ട രോഗം, പിന്നെ പച്ചക്കറികൾ പൂപ്പൽ. ഓക്കെ, ഇനി അടുത്തത് ഇവയിൽ ഏതാണ് നല്ല ആരോഗ്യശീലങ്ങൾ ടിക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഭക്ഷണത്തിന് ശേഷമേ ഞാൻ കൈ കഴുകാറുള്ളൂ. ഏതൊക്കെയാണ്? ദിവസവും രാത്രി ആഹാരത്തിന് ശേഷം ഞാൻ പല്ല് തേക്കാറുണ്ട്, ശരിയാണ്. പിന്നെ കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല, തെറ്റാണ്. പിന്നെ എന്താണ്? പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പിടാറുണ്ട്, നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, അത് ശരിയാണ് കേട്ടോ, അത് ശരിയിടണം. ഓക്കെ, ഇനി അടുത്തത് പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാറുണ്ട്, തെറ്റാണ്. പിന്നെന്താ? തുറന്നു വെച്ച് നിൽക്കുന്ന പലഹാര പാനീയങ്ങൾ കഴിക്കാറില്ല, ശരിയാണ്. പിന്നെ പൊതുസ്ഥലങ്ങളിൽ തുപ്പാറുണ്ട്, തെറ്റാണ്. എല്ലാ ദിവസവും കുളിക്കാറുണ്ട്, ശരിയാണ്. പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്, ടിക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, എന്താണ് രോഗപ്രതിരോധ ശേഷി? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിർത്താനും ഉള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിന് സ്വാഭാവിക പ്രതിരോധ ശേഷി എന്ന് പറയുന്നു. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതാണ്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഓക്കെ, ഇനി അടുത്തത് വാക്സിനേഷൻ ചാർട്ട് തന്നിട്ടുണ്ട്. എന്താണ്? പ്രതിരോധ വാക്സിൻ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വാക്സിനേഷൻ്റെ പേരെന്താണ്? Oral polio vaccine, Bacillus Calmette Guerin, hepatitis B. ജനന സമയത്ത് എടുക്കുന്നതാണ് അത്. പോളിയോ, ക്ഷയം എന്നിവ ഹെപ്പറ്റൈറ്റിസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒ പി വി വൺ എന്താണ്? റോട്ടോ വൈറസ് അല്ലേ, rota virus vaccine, pentavalent one, പിന്നെ new pneumococcal conjugate vaccine. Okay, എന്താണ്? ആറാഴ്ച കഴിഞ്ഞിട്ട് എടുക്കേണ്ടതാണ്. എന്താണ് എന്താണ് പോളിയോ വരാതിരിക്കാനും റോട്ടാക്സ് വാക്സിൻ വരാതിരിക്കാനൊക്കെയാണ്, രോഗം വരാതിരിക്കാനാണ് എടുക്കുന്നത്. ഓക്കെ, പിന്നെ പെൻറ്റാവാലറ്റ് എന്താണ്? രണ്ട് രണ്ട് എന്താണ് പത്താഴ്ചക്കുള്ളിൽ എടുക്കണം. ഓക്കെ, നിങ്ങൾ നോക്കുക എന്തൊക്കെ രോഗം വരാതിരിക്കാനുള്ളതെന്ന്. പിന്നെ പെൻറ്റാ പെൻറ്റാവാലറ്റ് ത്രീ പതിനാലാഴ്ചയ്ക്ക് ശേഷം. പിന്നെ ബൂസ്റ്റർ വിറ്റാമിൻ എ ഒമ്പത് മാസം. പിന്നെ booster O P V booster, T P T booster. Okay, പതിനാറ് ഇരുപത്തിനാല് മാസം കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഡി ടി പി ബൂസ്റ്റർ രണ്ടെണ്ണം, പിന്നെ അഞ്ച് ആറ് വയസ്സിൽ. പിന്നെ ടി ഡി വൺ പത്ത് വയസ്സിൽ, ടി ഡി ടു പത്ത് വയസ്സിൽ. ഓക്കെ, ഇനി അത് എന്താണ് അഞ്ച് രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് എന്താണ് പെൻറ്റാവാലറ്റ് വാക്സിൻ തടയുന്ന രോഗങ്ങൾ എന്താണ്? ഡിഫ്തീരിയ, പെർട്ടൂസിസ്, പിന്നെ tetanus, hepatitis B, Hib. Okay, ഇനി ഒരു മൂന്ന് രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എന്താണ് എന്താണ് ഡി ടി പി വാക്സിൻ തടയുന്ന രോഗങ്ങൾ ഡിഫ്തീരിയ, പിന്നെന്താണ് പെർട്ടൂസിസ്, ടെറ്റനസ്. ഓക്കെ, ഇനി വിലയിരുത്താം. ഓക്കെ, ടെസ്റ്റിൻ്റെ ബാക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളെടുത്ത അഞ്ച് തീരുമാനങ്ങൾ എഴുതാൻ. എന്നാൽ ശരീരം വൃത്തിയായി സൂക്ഷിക്കാൻ ദിവസവും കുളിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഞാൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുന്നു. ദിവസത്തിൽ രണ്ട് തവണയെങ്കിലും ഞാൻ പല്ല് തേക്കും. ഓക്കെ, മൂന്നാമത്തത്. പിന്നെ ടോയ്ലറ്റിൽ പോയതിന് ശേഷം ഞാൻ സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കുന്നു. ഞാൻ എല്ലാ ദിവസവും വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും പതിവായി എൻ്റെ വസ്ത്രങ്ങൾ കഴുകുകയും ചെയ്യുന്നു. പതിവായി ഞാൻ പതിവായി എൻ്റെ നഖങ്ങൾ വെട്ടുകയും എൻ്റെ തലമുടി വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി പകർച്ചവ്യാധികൾ തടയ തടയ തടയുന്നതിൽ വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വവും പ്രധാനമാണ്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. നോക്കാം. അതേ, ഈ പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നു. വ്യക്തി ശുചിത്വ ശീലങ്ങൾ ശരീരത്തിൽ നിന്ന് രോഗാണുക്കളെ നീക്കം ചെയ്യാനും രോഗങ്ങൾ പടരുന്നത് തടയാനും സഹായിക്കുന്നു. സാമൂഹ്യ ശുചിത്വവും മാലി മലിനമായ ചുറ്റുപാടുകളിലൂടെയും രോഗങ്ങൾ പകരുന്നതിന് തടയുകയും പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നല്ല വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വ രീതികളും സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യത കുറയ്ക്കാൻ കഴിയും. ഇനി പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്ത്? നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? മുൻകരുതലുകൾ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? അവിടെ എന്താണ്? മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക, അല്ലേ? പിന്നെ എന്താണ്? മലിന മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കുക. വെള്ളം കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമെങ്കിൽ അത് ഗപ്പി, ഗാംബൂസിയ തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തുക. പിന്നെ ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കേണ്ടതില്ല. ഭക്ഷണ സാധനങ്ങൾ കഴുകി മാത്രമേ ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. ഉറവിട ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കുക. എന്താണ് ഉത്തരം? എന്താണ് അതിൽ നിന്ന് നിങ്ങൾക്ക് യോജിക്കുന്ന ഉത്തരം എടുത്ത് എഴുതാം. മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക. വെള്ളം കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമെങ്കിൽ അതിൽ ഗപ്പി, ഗാംബൂസിയ തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്താൻ. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പിന്നെ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കുക. ഇത്രയുമാണ് രണ്ടാമത്തെ ചാപ്റ്ററിലെ മുഴുവൻ ചോദ്യോത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. Thank you for watching.